ഹലോ, എല്ലാവർക്കും മഴവില്ലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക്
ഹലോ, എല്ലാവർക്കും ഭവതിന്റെ അടുത്ത വില്ലേജിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഹലോ പറ.
ഹലോ, ആളെ സ്വാഗതം.
ആ സ്വാഗതം. ഇന്നൊരു variety സാധനമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു variety ഇൻട്രൊഡക്ഷൻ കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ആയിരുന്നു. അപ്പോൾ അതിൽ ലേലത്തിന് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം പിടിച്ചതിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഇതൊക്കെ. ഒരു കുപ്പി വൈന്, പിന്നെ ഈ ഒരു നട്ട്സ്. ഇത് ഇതിൻ്റെ പേരാണ് macadamia in shell vanilla എന്ന് പറയുന്നത്. ഇത് സംഭവം നമ്മുടെ നാട്ടിലൊന്നും അധികം കിട്ടാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാനൊന്ന് ഗൂഗിളിൽ നോക്കി. ശരിക്കും ഇതിന് പല സ്റ്റേജസ് ഉണ്ട് ഈ ഫ്രൂട്ടിന്. അതിൻ്റെ ലാസ്റ്റ് ഷെല്ലിൽ നിന്ന് പൊളിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. ഈ ഈ ഒരു പരുവാകുമ്പം ഇതെനിക്ക് തോന്നുന്നു കുറച്ച് പ്രോസസ്ഡാണ്, ഫുള്ളി റോ അല്ല. അവർ വാനില എന്നൊക്കെ എഴുതിയിട്ട് ഫ്ലേവറൊക്കെ എഴുതിയിട്ട് വാനില ഫ്ലേവറിലൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്ത സാധനമാണെന്ന് തോന്നുന്നു.
ഇതാണ് macadamia in shell vanilla എന്ന് പറയും. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് നട്ട്സ് ആണ്. പുറത്തുനിന്ന് ദുബായിൽ നിന്ന് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാ. ലേലത്തിന് വെച്ച് ഞങ്ങൾ ലേലത്തിന് പിടിച്ച സാധനം ഇത്. അപ്പോൾ ഒരു ഇത് പലരും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചെന്നാലും നമ്മുടെ കയ്യിൽ കിട്ടിയപ്പം എന്തായാലും ലേലത്തിന് പിടിച്ച സാധനമല്ലേ, അപ്പം ഒന്ന് പൊട്ടിക്കുന്ന വീഡിയോ കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാനത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പൊട്ടിക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇതിനകത്തൊരു നട്ട് ക്രാക്കർ ഉണ്ട്, ഒരു സാധനം ഇതുണ്ടോ. ഇതിന് ഈ ഷെൽസ്, ഈ ഷെല്ലിൻ്റെ ഇടയിൽ കൂടെ വെച്ച് തിരിച്ച് ഒരു സ്പെഷ്യൽ രീതിയിലാണ് പൊട്ടിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പൊട്ടിക്കാം അല്ലേ. അപ്പം ഇങ്ങനെയാണ്. പക്ഷെ ഈ ഇത് എടുക്കണമെങ്കിൽ ഇവിടം വരെ തുറക്കണമല്ലോ. ഇതെനിക്കിത് വാക്യൂം ചെയ്ത് വെച്ചേക്കെയാണ്. ഇത് എത്ര ദിവസം കുറേ നാളിരിക്കുമായിരിക്കുമല്ലേ ചേ നട്ട്സ് ഷെല്ലോടുകൂടി ഇരിക്കുന്നതുകൊണ്ട്. ആ പതുക്കെ വാക്യൂം ആക്കാനായിട്ട് വന്നിട്ടുണ്ട്. എനിക്കത് ആദ്യം ഒരു ബോളിലേക്ക് ഇടാം. അടിയിലാണ് എൻ്റെ ക്രാക്കർ, നട്ട് ക്രാക്കർ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ബോൾ. ഒരു സിലിക്ക ഒരു പാക്കറ്റ് കൂടെ ഇട്ടിട്ടുണ്ട് ചീത്തയാവാതിരിക്കാനായിട്ട്. ക്രാക്കർ എന്ത് അടിപ്പോ അടിയിലായിരുന്ന സാധനം അടിയിലോട്ട് ഒന്ന് പോയി. ഓക്കെ, അപ്പോൾ ഇതാണ് നട്ട് ക്രാക്കർ. എന്താ പറയുക. ഓക്കെ, ഇതായിരിക്കും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കറിയത്തില്ല, ഞാൻ
Yeah, I'm on the videos. I'm on the videos.
അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം പൊട്ടിക്കുന്നത്. നോക്കാം എങ്ങനെയാണ്. എനിക്കത് ഇങ്ങനെ കയറ്റിയിട്ട് പിന്നെ കറക്കണോ, അങ്ങനെ കണ്ടാണ് സംഭവം. അപ്പം തോട് പൊട്ടും. ആ യേസ്, പൊട്ടി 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 പൊട്ടി. ഇത് നമ്മൾ കപ്പലണ്ടി പോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി നട്ട്സ് ആണ്, ഫ്രൂട്ട്സ് ആണ്. macadamia In shell nuts ആണോ?
That's it. Gimme, gimme.
nuts ഇല്ല, അതാ അതാ രണ്ട് രണ്ട് പീസ് ഉണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഏഹ് അത് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇത് കഴിച്ചു തുടങ്ങിയ പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കട്ടോ വെച്ച്. പക്ഷെ ഒത്തിരി സ്വീറ്റ് അല്ല, പക്ഷെ എന്നാൽ അത്യാവശ്യം എന്താ സ്വീറ്റും ആണ്. ഇതാണ് ഇതിൻ്റെ പകുതി ഇതിനകത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തി രണ്ട് ഇതാ ഷെല്ലിങ്ങനെ ഇരിക്കുന്നതിൻ്റെ. കൊള്ളാല്ലേ സംഭവം? കൊള്ളാല്ലേ സാധനം? ഇത് കാണുമ്പോൾ നമുക്കൊരു ചോക്ലേറ്റ് ബോൾ പോലെ, പിള്ളേർ ഒരിക്കലും ചോക്ലേറ്റ്സ് ആണോ, ചോക്ലേറ്റ് ബോൾ പോലെ ഉണ്ട്. പക്ഷെ എന്നാൽ നട്ട്സ് ആണ് താനും. കൊള്ളാം സംഭവം, എന്നാലും ഒരു variety സാധനമാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching a video.